ഹലോ, Orion Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗാർഡൻ വരുന്നത് Palakkad ജില്ലയിലെ Ottapalam എന്നുള്ള സ്ഥലത്താണ്. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നോക്കാം. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്താൽ മതി. പ്ലാന്റ് philodendron വെറൈറ്റിയിൽ വരുന്ന ചോക്കോ എമറസ് എന്നുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇൻഡോറൊക്കെ ആയി വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ട്രോപ്പിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അടുത്തത് ബോർഡറൊക്കെ വെക്കാൻ പറ്റിയ ഒരു കളർ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. ഇതാണ് സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് സാൻസവേരിയ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്, സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഗ്രീൻ ബുഷ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇങ്ങനെ ചട്ടി നിറയെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ടേർട്ടിൽ വൈൻ വെറൈറ്റിയിൽ വരുന്നതാണ് പിങ്ക് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് വെയിലത്ത് വെച്ചാലാണ് ആ നല്ലൊരു പിങ്ക് കളർ വരിക. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ, ഫോർട്ടി റുപ്പീസ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഡോണ കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു aglonima വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു വലിയ പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റാണ്. അതിൻ്റെ തന്നെ സ്മോൾ സൈസ് പ്ലാന്റ്സും ഉണ്ട്. അതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപ. അടുത്തത് മഞ്ജുള പോത്തോസിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്, വൺ ട്വൻറ്റി റുപ്പീസ്. ഇതിലിതാ രണ്ട് ഷൂട്ടുള്ള രണ്ട് ഷൂട്ടുള്ളതാണ്. ഇതൊരു കലേഡിയാണ്, ഒരു പിങ്ക് കലേഡിയാണിത്. നല്ലൊരു ഭംഗിയുള്ളൊരു തായ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ്. ഇതൊരു സിംഗിൾ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ജിഗാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു philodendron വെറൈറ്റിയാണ്. അതിങ്ങനെ വലിയ ലീഫ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിനുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്, ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതൊരു philodendron വെറൈറ്റിയാണ്. philodendron അറ്റബസോൺ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നല്ല വലിയ ലീഫായിട്ടുണ്ടാവുന്ന, ഇങ്ങനെ നീളമുള്ള ലീഫായിട്ടുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നെക്സ്റ്റ് വെറൈറ്റി ബില്ലറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മളിങ്ങനെ ലക്കി പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റ്സ് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്.
അടുത്തത് aglonima ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ രണ്ട് ഷൂട്ടും ഉണ്ട് ഇതിൽ. അത് കണ്ടോ, ഫുൾ ലീഫും റെഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു മ്യൂട്ടേഷൻ വന്നതുപോലെയാണ്. ഇതൊരു സിംഗിൾ പ്ലാന്റാണ്. ഈ അങ്ങനെ ഷൂട്ടുള്ളതുള്ളൂ. ഇനിയുള്ളതൊക്കെ ഒരു ഷൂട്ടുള്ള പ്ലാന്റാണ്. ഈ അടുത്തത് ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ ഒരു പിങ്ക് വെറൈറ്റിയാണിത്. അതിലിതുപോലെ ഒരു പിങ്ക് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത് അലുമിനിയം പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഫുൾ പോട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഫുൾ പോട്ടിന് അറുപത് രൂപ, സിംഗിൾ പ്ലാന്റ് ആയിട്ടാണെങ്കിൽ മുപ്പത് രൂപ. അടുത്തത് റെഡ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ അതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ നമുക്ക് നൂറ് രൂപയുടെ പ്ലാന്റ്സും ഉണ്ട്, ചെറിയ ടു ലീഫ് സൈസുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഏതാ വേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ മതി. അടുത്തതൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. നമ്മൾ ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന അങ്ങനെ വലിയ ലീഫാവുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ വലിപ്പം കണ്ടോ, നിലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസാണ് റേറ്റ്. ഇത് monstra വെറൈറ്റിയിൽ വരുന്ന അഡൻസോണി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഈ സൈസ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസ്. അടുത്തത് വാട്ടർ ബാമ്പു പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വെള്ളത്തിലും വളർത്താം, അങ്ങനെ മണ്ണിലും വളർത്താം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിനുണ്ട്. സിംഗിൾ ഇതിപ്പോൾ ഒരു ബുഷി പോട്ടാണ്. സിംഗിൾ പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് ലില്ലിയാണ്. അപ്പോൾ വെരിഗേറ്റഡ് ലില്ലിയുടെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ലീഫിലിങ്ങനെ വെരിഗേഷൻസ് വരുന്നതാണ് അതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ഫ്ലവറാണ് ഉണ്ടാവുക. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇത് പണ്ട് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ലില്ലി തന്നെയാണത്. അപ്പോൾ അതിൻ്റെ വെരിഗേഷൻ ഇറങ്ങിയിട്ടുള്ളതാണ് മാർക്കറ്റിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് നൂറ്റി എൺപത്, വൺ എയ്റ്റി. ഇത് ബ്രോമിലിയാഡിൻ്റെ ഒരു പ്ലാന്റാണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്, തൊണ്ണൂറ് രൂപ. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ബ്രൗണിൽ ഇങ്ങനെ ഒരു പർപ്പിൾ കളർ വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്, എൺപത് രൂപ. സിങ്കോണിയ ആൽബോർഡ് ഒരു പ്ലാന്റാണ്. നല്ല വെരിഗേഷനുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്, സെവൻറ്റി റുപ്പീസ്. ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് കുറച്ച് തായ് caledium വെറൈറ്റീസാണ്. അപ്പോൾ ഈ കാണുന്ന യെല്ലോയും റെഡും ഷെയ്ഡ് വരുന്ന ഈ ഒരു കലേഡിയാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ സൈസ് വരുന്ന പ്ലാന്റ്സ് ആണുള്ളത്. അതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ.
അടുത്ത വെറൈറ്റി ഇങ്ങനൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റിന് റേറ്റ് നൂറ് രൂപ. ഈ കാണുന്ന ഫേണിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഏരിയയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്, അതായത് സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ.